പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട് ജില്ലയിൽ മീനങ്ങാടി ഭാഗത്ത് ടാർ റോഡ് ഫ്രണ്ടേജായിട്ട് മുന്നിൽ നല്ല വയലിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു സുന്ദര ഗ്രാമത്തിൽ ഒരു കൊച്ചു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. കോൺക്രീറ്റ് വീടാണ്, 10 സെൻറ്റ് സ്ഥലമാണ്. നമുക്കപ്പോൾ ആ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. നല്ല ഇഷ്ടംപോലെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു മുറ്റുണ്ട്. ചുറ്റുവട്ടത്തും നല്ല ധാരാളം വീടുകളൊക്കെ ഉള്ള നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ. സാധാ ടാറിട്ട റോഡിൽ നിന്നും ഒരു ഹൈറ്റിലായിട്ട് നല്ല പ്രൗഢിയോടെ തലയെടുപ്പോടെ നിൽക്കുന്നൊരു വീട്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ ചുറ്റത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ പച്ചക്കറിക്കാർ കൃഷിയൊക്കെ ചുറ്റും കാണുന്നുണ്ട്. നമ്മൾ ആ നല്ല രീതിയിൽ ടൈൽസ് വർക്കൊക്കെ ചെയ്ത് നല്ലൊരു സിറ്റ് ഔട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല ഹൈറ്റിൽ ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ട് നമുക്ക് ആ ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ ശരിക്കൊന്ന് ആസ്വദിച്ചിട്ട് നമുക്ക് ഉള്ളിലേക്ക് പോകാം. നല്ല രീതിയിലുള്ള വർക്കൊക്കെയാണ് സിറ്റ് ഔട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് അവിടുന്ന് ആ പുറത്തേക്കുള്ള കാഴ്ചകൾ, പുറത്ത് റോഡിലേക്കുള്ള കാഴ്ചകളാണ് കാണുന്നത്. ആ നല്ല രീതിയിൽ നല്ലൊരു ഏരിയ, നല്ലൊരു സുഖമായിട്ട് നല്ലൊരു വയൽ കാഴ്ചകളൊക്കെ കാണുന്നൊരു ഏരിയ. നമ്മൾ ഒന്നും കൂടെ ആ ഭാഗം കണ്ടിട്ട് നമുക്ക് ഉള്ളിലത്തെ കാഴ്ചകളിലേക്ക് കയറാം. നല്ലൊരു വലിയൊരു ഹാള്. ഇടതുവശത്ത് ഇവിടെ ഒരു ബെഡ്റൂം, അപ്പുറത്ത് കിച്ചണാണ്. വലതുവശത്ത് 2 ബെഡ്റൂമുകൾ. അങ്ങനെ ടോട്ടൽ 3 ബെഡ്റൂം, വിശാലമായൊരു ഹാള്, ഒരു ഡൈനിങ് ഏരിയ, ഒരു കിച്ചൺ. അതാണ് ഈ വീടിൻ്റെ അകത്തുള്ളത്. ഈ വീടിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് വെറും 40 ലക്ഷം രൂപയാണ്. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. 9495365730. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, മറുപടി തരുന്നതാണ്. അതേപോലെ എൻ്റെ യൂട്യൂബ് ചാനലായ DEVARAJ WAYANAD എന്ന ചാനലിലും ദേവരാജ് അമ്പലവയൽ എന്ന ചാനലിലും ഇതിൻ്റെ ഫുൾ വീഡിയോയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ കാണുന്നവർ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നല്ലൊരു കൊച്ചു കുടുംബത്തിന് പറ്റിയ നല്ലൊരു ഏരിയയിലുള്ള, മറ്റ് പ്രശ്നങ്ങളോ പരസ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഏരിയയിലുള്ള നല്ലൊരു വീട്. അപ്പോൾ ഓക്കെ, താല്പര്യമുള്ളവർ വിളിക്കുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. 10 സെൻറ്റ് സ്ഥലവുമാണ്. ആവശ്യപ്പെടുന്ന വില 40 ലക്ഷം രൂപ. വില ചെറിയ രീതിയിലൊക്കെ കുറയും. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഓക്കെ, ഇതിൻ്റെ ഫുൾ വീഡിയോ DEVARAJ WAYANAD എന്ന ചാനലിലുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.